നായർ സർവീസ് സൊസൈറ്റി വണ്ടൻമേട് കരയോഗത്തിന്റെ ഇരുപത്തിമൂന്നാമത് വാർഷിക പൊതുയോഗം വിവിധ പരിപാടികളോടെ നടന്നു. കരയോഗ ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക യോഗം High Range Union Vice President A K Sunilkumar ഉദ്ഘാടനം ചെയ്തു.
നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നാം നമ്പർ വണ്ടൻമേട് എൻ എസ് എസ് കരയോഗത്തിന്റെ വാർഷിക പൊതുയോഗത്തിൽ പ്രസിഡന്റ് ആർ മണിക്കുട്ടൻ അധ്യക്ഷനായിരുന്നു. High Range N S S Union Vice President A K Sunilkumar ഉദ്ഘാടനം ചെയ്തു. യൂണിയൻ സെക്രട്ടറി എ ജെ രവീന്ദ്രൻ മുഖ്യപ്രഭാഷണം നടത്തി. വനിതാ യൂണിയൻ സെക്രട്ടറി ഉഷാ ബാലൻ, യൂണിയൻ കമ്മിറ്റി അംഗം ടി കെ അനിൽകുമാർ, ഗ്രാമപഞ്ചായത്ത് അംഗം G P Rajan, M S Jayachandran Nair, K G Sudarsanan Nair, A Aneesh, Omana Jayachandran, Preethi Pratheesh തുടങ്ങിയവർ സംസാരിച്ചു. ആധ്യാത്മിക പഠനകേന്ദ്രം കോർഡിനേറ്റർ എം എസ് ജയചന്ദ്രൻ നായർക്ക് ചടങ്ങിൽ ആദരവ് നൽകി. വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് ആധ്യാത്മിക പഠനകേന്ദ്രം വിദ്യാർത്ഥികൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികളും നടന്നു.
பொன்மணி, உன் வீட்டில் சௌக்கியமா? நான் இங்கு சௌக்கியமே. உன்னை எண்ணி பார்க்கையில் கவிதை கொட்டது, அதை எழுதி நினைக்கையில் வார்த்தை முட்டது.
ഏകദന്തം മഹാകായ സപ്തയാനൻ മുന്നിവ ലംബോദരം വിശാലാക്ഷ വന്ദേ ഗണനായകം.
എന്റെ ഹൽബിലെ വെണ്ണിലാവു നീ നല്ല പാട്ടുകാരാ. തട്ടമിട്ടു ഞാൻ കാത്തു വെച്ചൊരൻ മുല്ലമൊട്ടിലൂറും അത്തറൊന്നു വേണ്ടേ, അത്തറൊന്നു വേണ്ടേ എന്റെ കൂട്ടുകാരാ.